നമ്മൾ ഇതെല്ലാം പണം കൊണ്ട് അടച്ചു കഴിയുമ്പോൾ ആ പണത്തിന്റെ പുറത്താണ് ഈ കേരളത്തിലെ സർക്കാർ നിൽക്കുന്നത് എന്ന് തോന്നൽ കൊടുക്കുന്ന തുകയാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും മുമ്പിലുണ്ട്. കമ്മീഷനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ തന്നെ ഒരു വാക്ക് പറഞ്ഞു. കമ്മീഷൻ കൂട്ടുക എന്നുള്ളത് ആവശ്യം തന്നെയാണ്. ഈ കഷ്ടപ്പെടുന്ന ആളുകൾക്കല്ലേ അതിന്റെ ഗുണം കിട്ടേണ്ടത്. അതിങ്ങനെ ഒരു ഒരു എവിടെയോ പോയതാണ്, പിന്നെ അത് തിരിച്ചു കിട്ടി. അപ്പൊ അതുകൊണ്ട് അടിക്കാതെ അടിച്ചു.
ഇപ്പോ പതിനായിരക്കണക്കിന് അധ്യാപകരാണ് നിൽക്കുമ്പോൾ അതിൽ തന്നെ
മൈക്കാണ് നമ്മുടെ മൈക്ക് കേടായപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഒട്ടനവധി പരിപാടികൾക്ക് പങ്കെടുക്കാനുണ്ട്. നമ്മുടെ സമരത്തിന് എപ്പോഴും എത്തിച്ചേരുകയും നമുക്ക് വലിയ പിന്തുണ
ശ്രീ മുഖത്തല ഗോപിനാഥൻ, പ്രിയങ്കരരായിട്ടുള്ള ശ്രീ ജമാലുദ്ദീൻ, ശ്രീ ഉസ്മാൻ, ബഹുവന്ദ്യരായ സണ്ണി ജോസഫ് സിന്ദാബാദ്.
എങ്ങനെ തൊഴിലാളികളെ മെച്ചപ്പെട്ടു പോയോ അതിനൊക്കെ തകർത്തുകൊണ്ട് പോകുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ് നമ്മുടെ നടത്തുന്നത്. ആ പോരാട്ടത്തിന് നമുക്ക്
എട്ട് ശതമാനമായി വർദ്ധിപ്പിക്കാമെന്ന നിർദ്ദേശം, തൊഴിലാളി വിരുദ്ധ നിർദ്ദേശം മുന്നോട്ട് വെച്ചതെങ്കിൽ ഇവിടെ കല്ലാടൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങളിലും ഗുരുതരമായ ആക്ഷേപങ്ങളും അഴിമതി ആരോപണങ്ങളും എങ്കിൽ ഈ ഗവൺമെന്റ്, എൽ ഡി എഫ് ഗവൺമെന്റ്
ഇന്നുൾപ്പെടെ ആ നിയമസഭയിൽ നമ്മൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത് സ്വർണം കണ്ടാൽ ഇവർക്കൊരു വീക്ക്നെസ് ആയിട്ട് മാറിയിരിക്കുന്ന അവസ്ഥ വന്നിരിക്കുകയാണ്. എവിടെ സ്വർണം കണ്ടാലും ഇനി അമ്പലത്തിൽ കയറുന്നവരെ പോലും നഖം വെട്ടി വേണം കയറ്റാനെന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. നഖത്തിലെടുക്കാൻ പറ്റുവാണെങ്കിൽ മാറ്റി എടുത്തോണ്ട് പോകുന്ന
ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ലോട്ടറി തൊഴിലാളി സഹപ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ യോഗം സംഘടിപ്പിച്ച ഏറെ പ്രിയപ്പെട്ട തോമസ് കല്ലാടൻ.
കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ ജി ഹരിദാസ് രണ്ട് വാക്ക് സംസാരിക്കുകയും തുടർന്ന് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ വക്കം പ്രകാശ് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ സമ്മേളനം അവസാനിപ്പിക്കും.
തിരുവനന്തപുരത്താണ് വിളിക്കാം.
നമ്മുടെ ഈ അവസ്ഥ സമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ നിന്ന് വിളിച്ചു വരുന്ന മുദ്രാവാക്യം ഏറ്റുപിടിച്ച് വേണം നമുക്കിത് അവസാനിപ്പിക്കാൻ.
തിരുവനന്തപുരത്താണ് വിളിക്കാം, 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 വിളിക്കാം.
അതിനുവേണ്ടി ശ്രീ കെ ജി ഹരിദാസിനെ ക്ഷണിക്കുന്നു.
കലാജി.
ഏറ്റവും ആദരണീയനും ബഹുമാനീയനുമായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് ശ്രീ തോമസ് കല്ലാടൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു കാര്യത്തിലേക്ക് കടന്നു പോകുന്നില്ല. സത്യത്തിൽ.
ഓണം ബമ്പർ നറുക്കെടുപ്പ് കഴിഞ്ഞു. ഇവിടെ ബമ്പർ അടിച്ചിരിക്കുന്ന കേരള സർക്കാരിനാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ രാജ്യത്ത് ജി എസ് ടി വർദ്ധിപ്പിക്കണം. അതൊന്നോ രണ്ടോ ആഴ്ചയിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വർദ്ധിപ്പിച്ചതല്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ അടക്കം കഴിഞ്ഞ ആറു മാസക്കാലമായി നടത്തിയ ചർച്ചയുടെ പരിണത ഫലമായിട്ടാണ് ജി എസ് ടി വർദ്ധിപ്പിച്ചത്. ജി എസ് ടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ വേണ്ടി വക്കം പ്രകാശ് ഒറ്റ വാക്കില്. അത് ഞാൻ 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 പറയാം ഞാൻ പറയാം.
ബഹുമാന്യനായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ വിശദമായി നേതാക്കന്മാർ കാര്യങ്ങൾ പ്രതിപാദിച്ച വലിയൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ഈ പരിപാടിയിൽ സജീവമായി പങ്കെടുത്ത് ഇതിന്റെ പ്രാതിനിധ്യം വിളിച്ചോതിയ ഇതിന്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും, വിശിഷ്യ നമ്മുടെ സംസ്ഥാന പ്രിയങ്കരനായ നേതാക്കന്മാർക്കും.